കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 സ്റ്റഡി അബ്രോഡ് സ്പോട്ട് അഡ്മിഷൻ സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 29 Hyatt Regency Thiruvananthapuram, July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
ഈ കുരുന്നുങ്ങൾക്ക് എന്തോ പരാതി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു, അത് പരിഹരിക്കാൻ വേണ്ടിട്ട് വന്നതാ ഞാൻ.
എന്ത് പരാതിയാണാവോ?
എന്താ പരാതി ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
എന്താ മോളെ പരാതി?
പരാതികളൊക്കെ മറന്നുപോയാ?
എന്താ മക്കളെ പരാതി?
മൈക്കിൽ പറഞ്ഞോ, പറഞ്ഞോ, എന്താ പരാതി?
പറഞ്ഞോ,
കുനിയാൻ പറയ്.
കുനിയാൻ പറയാനോ?
ഒന്ന് കുനിയോ?
എന്തിനാ മോളെ കുനിയണ?
ഓണത്തല്ല
ഇരുന്നാ പോരെ.
കൊടുത്തോ കൊടുത്തോ, എല്ലാവരും
ഇതൊക്കെ മുള്ളൊന്നുമില്ലല്ലേ? എന്താ മോളുടെ പരാതി? കുഴപ്പിക്കണ പരാതി ഒന്നും പറയരുത്.
പരാതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പരാതി ഇല്ല നിങ്ങക്ക്? നിങ്ങളല്ലേ പറഞ്ഞ പരാതി ഉണ്ടെന്ന്?
ദാ, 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 ദാ,
ഇവിടെയാണോ പരാതി?
ഞങ്ങളെല്ലാവരും ഇവിടുത്തെ ലിറ്റിൽ ഏഞ്ചൽസാ. ഒരു വർഷമായി ഞങ്ങൾ ഇവിടെ. എന്റെ പേര് ആരാധ്യ, എന്റെ പേര് റാണി റഫീഖ്, എന്റെ പേര് വൈദേഹി വിനോദ്, എന്റെ പേര് ശ്രേഷ്ഠ മഹേഷ്, എന്റെ പേര് വേദിക സുരേഷ്, എന്റെ പേര് സ്പന്ദന, എന്റെ പേര് തപസി പ്രത്യൂഷ്.
സ്പന്ദന.
അല്ല, ഇതൊക്കെയാണോ നിങ്ങളുടെ പരാതി?
ഇതാണ് പരാതി.
ഇല്ലേ?
അല്ല, ഈ പേരിട്ടതാണോ നിങ്ങളുടെ പരാതി?
ജഡ്ജസ് ഇല്ലേ ഞങ്ങൾക്ക് തരുന്നില്ല.
അവരെ പറഞ്ഞു വിടണോ? അവര് മാർക്ക് തരുന്നില്ലേ? നിങ്ങൾ എന്ത് പരിപാടിയാണ് ഇങ്ങനെ കൊച്ചുങ്ങൾക്ക് ഒരു പരിഗണന കൊടുക്കാതെ?
കൊച്ചുങ്ങൾക്ക് മാർക്കില്ല.
എന്തുകൊണ്ട്?
അതെന്താ അവര് നന്നായിട്ട് പാടുന്നില്ലേ?
100-ൽ 100 അല്ലേ? ഞങ്ങളുടെ മനസ്സിൽ 200ആണ്.
അതെ,
അത് കൊടുക്കാൻ പറ്റില്ല.
വെറും പൂക്കുറ്റി മാത്രമേ തരാറുള്ളൂ.
ഗോൾഡൻ സ്റ്റാർ തരുന്നില്ലേ?
അതൊക്കെ പോട്ടെ ദിലീപങ്ങളെ, പക്ഷെ ഞങ്ങളാരും ഫിനാലേക്ക് ക്ഷണിച്ചില്ല. അത് ഭയങ്കര മോശമായിപ്പോയി.
എന്ത് പരിപാടിയാ ശ്രീകുട്ടേട്ടാ? റിമി, മധുവായ,
അതെന്താ അറിയോ? നിങ്ങളെ ക്ഷണിക്കാൻ വരേണ്ടത് ആരാ? നമ്മുടെ ദിലീപേട്ടൻ ക്ഷണിക്കാൻ വരുമല്ലേ നിങ്ങളെ?
ഞാനാണോ?
ക്ഷണിച്ചു.
You are welcome.
അയ്യോ, ഒരാൾക്ക്
തിരിച്ചു കൊടുത്തപ്പോ ഒരു പൂ പറഞ്ഞല്ലോ, അതെവിടെ?
മാലിട്ടോ.
നിങ്ങളുടെ പരാതി മാറിയില്ലേ?
എല്ലാവരുടെയും പരാതി തീർന്നില്ലേ?
ഈ ഓണ പ്രോഗ്രാമില്ലേ, ഇതിന്റെ കാര്യസ്ഥരായിക്കോട്ടെ ഇവര്, നടത്തിപ്പുകാര്.
അതെ,
അതെ, അവര് കാര്യസ്ഥന്മാരായിക്കോട്ടെ കേട്ടോ.
ദിലീപങ്ങളെ, ഇത് ഞങ്ങൾക്ക് വിഷമായി.
ഞാന്
വിഷമായോ?
ദിലീപങ്കിള് തന്നെ ഞങ്ങളെ സ്വാഗതം ചെയ്യണം.
ഞാൻ തന്നില്ലേ?
സ്വാഗതമല്ലേ?
ഇതല്ലേ?
ചെയ്യണം.
ആ സ്വാഗതം ഇംഗ്ലീഷിൽ പറഞ്ഞാലാണ് welcome.
ഒന്നുകൂടി ചെയ്യണം.
ഞാൻ ചെയ്തു.
Welcome കുഞ്ഞുങ്ങളേന്ന് പറയണോ? എന്താ വേണ്ടേ?
ഒന്നുകൂടി welcome എന്ന് പറയും.
malayalam ത്തിൽ
കണ്ണാടി വിടണ പ്രശ്നമില്ലേട്ടാ.
നിങ്ങൾക്കുള്ള ഓണ സമ്മാനം ഒക്കെ ഞാൻ തരുന്നതാണ്.
Okay, you are welcome. അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അപ്പൊ വേഗം മാവേലി, മാവേലിക്ക് സുഖല്ലേ?
എനിക്ക് സുഖാണ്, താങ്കൾക്ക് സുഖാണ്.
ഭയങ്കര സുഖ.
എനിക്ക് ഭയങ്കര സുഖാ.
ദീപങ്ങളെ, ഞങ്ങൾ ഇടക്കിടക്ക് ഇവിടെ കേറി വരും.
ഇടയ്ക്കിടയ്ക്ക് വരുമോ?
ആ, ആവശ്യമുണ്ടെങ്കിൽ.
പരാതിയായിട്ട് വരരുത്.
ഇല്ല, ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ
ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഷോ ഗംഭീരായി ഗംഭീരായി എന്ന് പറഞ്ഞോണ്ട് കേട്ടാ.
ഇതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞേക്കാം. ഇപ്പൊ മാവേലിയുടെ ശബ്ദം എടുത്തത് കൊണ്ടും നമുക്കിന്ന് ഇന്നസെന്റ് ഏട്ടൻ നമ്മളോടൊപ്പം ഇല്ല. പക്ഷേ ഇന്നും ഓരോ ഓണത്തിനും നിങ്ങളുടെ നാഥ് ക്രിയേഷൻസ് തുടങ്ങി വെച്ച ദേ മാവേലി കൊമ്പത്തും ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടത്തിലും മാവേലിയായിട്ട് എന്നും എത്തുന്നത് ഇന്നസെന്റ് ഏട്ടന്റെ ശബ്ദത്തിലാണ്.
അതെ, ഞാനില്ലെങ്കിൽ പിന്നെ എന്ത് ടോണാടോ? എന്റെ ആ ശബ്ദമെങ്കിലും എന്നും കേരളത്തിൽ അലഞ്ഞ് നിറഞ്ഞു നിൽക്കും.
കേരളത്തിൽ അലഞ്ഞ് തിരിഞ്ഞ് നടക്കണമെന്നല്ല, കേരളത്തിൽ അലടിക്കട്ടെ എന്ന് പറയണോ?
കേരളത്തിൽ അലയടിക്കട്ടോ.
ദിലീപേട്ടാ, മിഥുൻ ചേട്ടാ, ദിലീപേട്ടാ, ഞങ്ങള് തമ്മിൽ രണ്ട് വേദികൾ ഇതിനു മുന്നേ ദിലീപേട്ടനായിട്ട് ഉണ്ടായിരുന്നു. ആ വേദിയിലൊക്കെ ഇന്നസെന്റ് സാറും ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഈ ശബ്ദം കേട്ടപ്പോ ഭയങ്കര ഒരു മിസ്സിങ് ഇല്ലേ ദിലീപേട്ടനില്ലേ?
അതെ, തീർച്ചയായിട്ടും.
നമുക്ക്
ഇന്നസെന്റ് നമുക്ക് എപ്പോഴും മിസ് ചെയ്യുന്ന ഒരാളാണ്.
വേണമെങ്കിൽ നമുക്ക് പാട്ട് പാടാം ഇന്നസെന്റ് ചേട്ടന്റെ.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചാ മതി, നമ്മൾ പുറത്തുണ്ടാകും.
ആ, പുറത്തുണ്ടാവണേ.
നമുക്ക് ഇവരെല്ലാവരുമായിട്ട് ആ ഒരു ആഘോഷം നടത്താം.
പോകരുത്.
സെറ്റല്ലേ? ഇടക്കിടക്ക് വിളിക്കണേ.
ആ, വിളിക്കും വിളിക്കും.
Thank you മക്കളെ.
നമുക്ക് പാതാളത്തോട്ട് തിരിച്ചു പോയട്ടാ.
പാതാളത്തിലോട്ട്
പോട്ടെ.
പോട്ടെ.
കൊണ്ടുവന്ന പോലെ കൊണ്ടുപോയി.
പാതാളത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ വരാൻ വൈകും. ആ സോഫയിൽ കയറി ഇരുന്ന് വേണമെങ്കിൽ.
ആ, എന്നാ അവിടെ പോയിരുന്നിട്ടാ, തൽക്കാലം അവിടെ പോയിരിക്കും.